സൂര്യ TV പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയാണ് constable manju പരമ്പര. constable manju പരമ്പരയിലെ മഹിമ, ഗിരി എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങൾ ഒരു ഡാൻസ് വീഡിയോ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. താരങ്ങൾ ആരാധകരുമായി പങ്കുവച്ച ആ ഡാൻസ് വീഡിയോ കാണാം. മഞ്ജുവിന്റെ അനിയത്തിയാണ് മഹിമ എങ്കിലും ഗിരി സ്വന്തം അനിയത്തിയെ പോലെയാണ് മഹിമയെ കാണുന്നത്. പരമ്പരയിലാകട്ടെ ഇപ്പോൾ ശാലിനി നിഗൂഢ ലക്ഷ്യത്തോടെ മഞ്ജുവുമായി അടുക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ മഞ്ജു അതെല്ലാം അറിഞ്ഞുകൊണ്ട് ശാലിനിക്ക് കൈകൊടുക്കാതിരുന്നതുമായ എപ്പിസോഡാണ് പരമ്പരയിൽ കടന്നുപോയത്. കൂടാതെ മഞ്ജുവും ഗിരിയും തമ്മിലുള്ള റൊമാൻസ് രംഗങ്ങളും ഇപ്പോൾ പരമ്പരയിൽ ഏറെയാണ്. constable manju പരമ്പരയെക്കുറിച്ച് കൂടുതലറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.